എറണാകുളം ചിറ്റൂർ റോഡിൽ സ്ഥാപനത്തിന് മുന്നിൽ പാർക്ക് ചെയ്ത ബൈക്ക് മോഷണം പോയി. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് കിട്ടി. ദൃശ്യങ്ങളിലേക്ക് ആദ്യം. ഇരുന്ന ബൈക്കിൽ വന്ന് കയറിയിരുന്ന ആ, കയ്യിൽ ചാവി ഉണ്ടായിരുന്ന മുട്ടിൽ ചാവി എടുക്കുന്ന പോലെ തുറന്ന് ബൈക്ക് സ്റ്റാർട്ടാക്കി കൂളായിട്ട് പോവുക എന്നുള്ളതാണ് ആ, ഈ മോഷണത്തിന്റെ മോഡസ് ഓപ്പറാണ്ടി. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. എറണാകുളം ചിറ്റൂർ റോഡിലാണ് സ്ഥാപനത്തിന്റെ മുന്നിൽ പാർക്ക് ചെയ്ത ബൈക്ക് ആ, മോഷണം പോയത്. പുള്ളി ബൈക്ക് മോട്ടിക്കുക എന്നുള്ള യാതൊരു ഭാവഭേദവും ഇല്ലാതെ വളരെ കൂളായിട്ട് ഒരു പേടിയില്ലാതെ ഒരു പരിഭ്രാന്തി ഇല്ലാതെ വണ്ടിയൊക്കെ തിരിച്ച് വളരെ അദ്ദേഹത്തിന്റെ വണ്ടി സ്വന്തം വണ്ടി എടുത്തുകൊണ്ട് പോകുന്ന പോലാണ് എടുത്തുകൊണ്ട് പോകുന്നത്. എന്തായാലും ആ, തലയിൽ ഹെൽമറ്റും ഇല്ല, അപ്പോൾ ഇനി ആരെങ്കിലും കണ്ടാലും കുഴപ്പമില്ല എന്നാണോന്നറിയില്ല. എന്തായാലും ആ, വളരെ പ്ര- പ്രഗത്ഭനായ എന്ന് പറഞ്ഞാൽ ഈ മേഖലയിൽ നല്ല പരിചയമുള്ള മോഷ്ടാവാണെന്ന് തോന്നുന്നു. എസ് ശ്യാംകുമാറാണ് ആ വാർത്തയുടെ വിവരങ്ങൾ വെച്ചിരുന്നത്. ശ്യാമ, ആ, ഇയാളെ തിരിച്ചറിയാൻ വലിയ പ്രയാസമില്ലല്ലോ. ഉം, ഇതിനുള്ള അന്വേഷണം എങ്ങനെയാണ്? ആ, കണ്ടുപിടിക്കാൻ കഴിഞ്ഞോ ശ്യാം?
ഹാഷ്മി, ഈ ബൈക്ക് മോഷ്ടാവിനെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഹാഷ്മി പറഞ്ഞ പോലെ തന്നെ സ്വന്തം ബൈക്ക് എന്ന രീതിയിലാണ് അവിടെ വന്ന് ആ ബൈക്കിൽ കയറിയിരുന്ന ആ ബൈക്കും എടുത്തുകൊണ്ട് പോകുന്നത്. അത് മോഷ്ടിച്ചുകൊണ്ട് പോവുകയാണെന്ന് പോലും ആ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടാൽ പറയില്ല. ഏതായാലും ഈ പരാതി ഇപ്പോൾ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചിട്ടുണ്ട്. പരാതിക്കാരൻ പരാതിക്കാരൻ നൽകിയ സി സി ടി വി ദൃശ്യങ്ങൾ സഹിതമാണ് പോലീസ് അന്വേഷിക്കുന്നത്. പക്ഷേ ഇതുവരെ ആ കള്ളനെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ആ കള്ളന്റെ ഭാഗ്യം. പക്ഷെ വളരെ വൈകാതെ ബൈക്ക് സഹിതം കള്ളനെ പിടികൂടാൻ കഴിയുമെന്നാണ് സെൻട്രൽ പോലീസ് പറയുന്നത്. ഹാഷ്മി
ബൈക്ക് കണ്ടിട്ട് പുതിയ ബൈക്കാണെന്ന് തോന്നുന്നു ശ്യാം. മാത്രമല്ല ഇത് ഹാൻഡിൽ ലോക്കൊന്നും ഇടാതെ വെച്ചിരിക്കാനും തോന്നുന്നു അല്ലേ? അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് പറ്റുമോ?
ഹാഷ്മി ഹാൻഡിൽ ലോക്ക് ഇല്ലായിരുന്നു ആ ബൈക്കിന്. അത് അവിടെ പാർക്ക് ചെയ്തിരുന്ന ബൈക്കാണ്. ആ സ്ഥാപനത്തിലെ ഒരു ജീവനക്കാരന്റെ ബൈക്കാണ്. സ്വന്തം സ്ഥാപനത്തിന്റെ മുറ്റത്താണ് ആ ബൈക്ക് പാർക്ക് ചെയ്തിരുന്നത്. ഇന്നലെ പുലർച്ചെ ഏകദേശം മൂന്നരയോട് കൂടിയിട്ടാണ് ഈ മോഷ്ടാവ് ഏകദേശം അവിടെ നിന്ന് ആ പരിസരത്തൊന്നും ആരും ഇല്ല എന്ന് ഉറപ്പിച്ചിട്ടാണ് ചിറ്റൂർ റോഡിൽ അവിടെ ആ കുറച്ചധികം നേരം നിന്നിട്ട് ആ ബൈക്ക് മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത്. പക്ഷെ ആ എടുക്കുന്ന രീതിയും ആ ബൈക്കിൽ കയറിയിരിക്കുന്ന ഭാവവും ഒക്കെ കണ്ടാൽ സ്വന്തം ബൈക്ക് എന്ന രീതിയിലാണ് അയാൾ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. ആ തൊപ്പി വെച്ചതാണ് ആളെ തിരിച്ചറിയാൻ ഇപ്പോൾ സാധിക്കാത്തത്. ഏതായാലും പോലീസ് കൂടുതൽ അന്വേഷണം നടത്തുന്നുണ്ട് ഹാഷ്മി.
ഓക്കെ, എന്തായാലും ആ ദൃശ്യങ്ങളിൽ യാതൊരു പരിഭ്രാന്തി ഇല്ലാതെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്താണ് നല്ല നല്ല തഴക്കവും വഴക്കവും വന്ന മോഷ്ടാവാണ് എന്ന കാര്യത്തിൽ തർക്കം വേണ്ട.